ചാഴൂർ തിയേറ്റർ ആർമിയുടെ നേതൃത്വത്തിൽ ALP സ്കൂളിൽ നടന്നുവരുന്ന കുട്ടികൾക്കായുള്ള നാടക പരിശീലന ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും. തിയേറ്റർ ആർട്സ് സംവിധാനത്തിൽ ബിരുദാനന്തര ബിരുദവും ജവഹർലാൽ ബാലഭവൻ മുൻ അധ്യാപകനുമായ ടി.വി. ബാലകൃഷ്ണനാണ് ക്യാമ്പ് ഡയറക്ടർ. തിയേറ്റർ ആർമിയുടെ ആക്ട് ലാബിന്റെയും സ്ഥാപകനായ സജീവ് നമ്പിയത്ത് രണ്ടാം ദിവസം ക്യാമ്പിൽ ക്ലാസ് എടുത്തു. ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നാടക പ്രവർത്തകനായ ശശിധരൻ നടുവിലും കുട്ടികൾക്കായുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ടി.വി. ബാലകൃഷ്ണനും നിർവഹിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഒരു 86, 85, 86 കാലഘട്ടത്തിൽ, 1985-86 കാലഘട്ടത്തിൽ ഇവിടെ ചാഴൂരിലേക്ക് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവിടുത്തെ വിദ്യാർത്ഥിയായിരുന്ന ആള് ഇവിടെ നാടകങ്ങൾ ചെയ്യാനായിട്ട് എത്തുകയാണ് ചാഴൂരിലേക്ക് ആദ്യമായിട്ട്. ടി.വി. ബാലകൃഷ്ണൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ ബാലേട്ടൻ അന്ന് എത്തിയിട്ട് അന്നൊരു തലമുറയെ, അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന അന്ന് വളരെ സജീവമായിട്ട് നാടക പ്രവർത്തനമൊക്കെ ആയിട്ട് നടക്കണ്ടായിരുന്ന ഒരു തലമുറയുണ്ട്. ഇപ്പോൾ ചിറാക്കോലി സജീവ്, അതുപോലെ തന്നെ ഷാജി ഏട്ടൻ, ഇങ്ങനെയൊക്കെയുള്ള എന്റെ ചേട്ടന്മാര്, സലീഷ്, അതുപോലെ ഒറ്റാലി സുരേഷ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ബാബുട്ടൻ ചേട്ടൻ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ഒരു വലിയ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടായ്മയിലേക്കാണ് ബാലകൃഷ്ണൻ ചേട്ടൻ ഇവിടെ, ബാലേട്ടൻ ഇവിടെ.